ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിന് ഹോസ്പിറ്റലിൽ കിടക്കും കേട്ടോ. വിക്രം ആണെങ്കിൽ പുറത്തുനിന്ന് പറയണ്ട, 17 ലക്ഷം രൂപ ഇനി രാജപ്പൻ എങ്ങനെ കൊടുക്കാനാണ്, ഇതിനേക്കാൾ നല്ലത് അച്ഛൻ തട്ടിപ്പോണതാന്ന് പറയുമ്പോ, എടാ മക്കളെ നീ അങ്ങനെ പറയലേടാ, നിനക്ക് വേണ്ടിയാണ് നിന്റെ അച്ഛൻ ഇത്ര നാൾ ജീവിച്ചത്. ആ അങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് എന്തെങ്കിലും 10 പൈസ ഗുണം അയാൾ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാണ്. എടാ മക്കളെ നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്, നിന്റെ അച്ഛനൊരു വയ്യായിക വരുമ്പോ നീ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. ആ എന്നൊരു കാര്യം ചെയ്യും, അമ്മുമ്മ കൂടെ നിന്നോ, ഇനിയിപ്പോ രാജപ്പൻ വരും, അയാൾക്ക് 17 ലക്ഷം രൂപ എടുത്തു കൊടുത്തോ, എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? അത് പോരണ്ട് ഈ ഹോസ്പിറ്റലിലെ ചാർജും കാര്യങ്ങളൊക്കെ. 10 പൈസ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ആ കാർത്തിക ചേച്ചിയെടുത്തും അവരുടെ അമ്മയടുത്തും പൈസ വെച്ചപ്പോഴേ അവർ ഒന്നും തന്നില്ല പൈസ, എഗ്രിമെന്റ് ഒന്നും എഴുതിപ്പിച്ചില്ലല്ലോ. അതുകൊണ്ട് അവരിനി പൈസ തരുന്നൊരു പ്രതീക്ഷയൊന്നും വേണ്ട, കയ്യിലാണെങ്കിൽ 10 പൈസ ഇല്ല. ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്, ഈ ഹോസ്പിറ്റലിലെ ബില്ല് നടക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ എവിടെയെങ്കിലും പണ്ടതുപോലെ കട്ടോ മോഷ്ടിച്ചോ ജീവിക്കാൻ പോവാണ്. എടാ അങ്ങനെ പറയലടാ നീ, പിന്നെ ഞാൻ എങ്ങനെ പറയണം, പൈസ ഇല്ലാതെ ഞാൻ എങ്ങനെ പറയണം? എടാ നീ വല്ല പണിക്കും പോടാ. പിന്നെ പണിക്ക് പോകാനായിട്ട് എന്നെ ഈ അവസ്ഥയിലാക്കിയതേ ആ അമ്മുമ്മയും അതുപോലെ തന്നെ അച്ഛനും തന്നെയാണ്. പണിക്ക് വിടാണ്ട് ഇങ്ങനെ നിർത്തി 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 ഞാൻ ഈ അവസ്ഥയിലായെങ്കിൽ നിങ്ങൾ തന്നെയാ കാരണം എന്നൊക്കെ പറയാണ്. അമ്മ വരുന്നുണ്ടെങ്കിൽ വന്നോ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ ബില്ല് എങ്ങനെ കൊടുക്കാനാ, അമ്മ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും എന്ന് പറയണം. എടാ അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, അപ്പൊ നിന്റെ അച്ഛനോട് ഒറ്റക്കാവില്ലേ? ആ അച്ഛൻ എന്തിനും ചെയ്തോളൂ, ഹോസ്പിറ്റലിൽ ചിലപ്പോ ഹോസ്പിറ്റലിൽ ചിലപ്പോ വല്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇട്ടോളൂ, അമ്മ വരുന്നുണ്ടെങ്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുക എന്ന് പറയണം. അപ്പൊ അമ്മമ്മയുടെ മനസ്സ് ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങും കേട്ടോ. അങ്ങനെ പ്രകാശൻ ബോധം വരുമ്പോഴേക്കും മോൻ അവിടെ വിക്രം ഇവിടെ നിന്നൊക്കെ ചോദിക്കുമ്പോ അവൻ പോവാൻ വേണ്ടി നിൽക്കുക, ഞാനും പോവാടെ പ്രകാശ, ഇവിടെ നിന്നിട്ട് എന്തിനാണ് അമ്മ, അമ്മ പോവല്ലേ അമ്മ, നിങ്ങളാരും ഇല്ലാണ്ട് ഞാൻ എങ്ങനെയാ അമ്മേ, പൈസ ഒന്നും ഇല്ല ഇവിടെ ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ പോലും. ആ അതന്നെയാ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ പൈസ ഇല്ല, പിന്നെ ഞങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കണത്, അതുകൊണ്ട് ഞങ്ങൾ പോകുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മുമ്മയും അതുപോലെ തന്നെ വിക്രവും പ്രകാശനും അവിടെ ഉപേക്ഷിച്ച് പോവാട്ടോ. ആരുമില്ലാതെ 10 പൈസ കയ്യിലില്ലാതെ പ്രകാശ് നരകിച്ച് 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 ഇല്ലാതാവുന്ന ഭാഗങ്ങളായിട്ട് നമ്മളിനി കാണാൻ പോകുന്നത്. എന്തായാലും പ്രകാശിന്റെ ബില്ലടക്കാൻ കല്യാണി വരുമൊന്നുമില്ല, അത് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.